മഹത്വമെന്തെന്നറിയോ? പടച്ചവനെ, നമ്മളുടെ വായിക്കകത്ത് നിന്ന് ഭക്ഷണം കഴിക്കാത്തത് കാരണം ദുർഗന്ധം വരുന്നല്ലോ, നമുക്കത് വല്ലാ വല്ലാത്ത അസ്വസ്ഥതയാണോ? എന്നാ നിനക്കതിന്റെ പ്രതിഫലമറിയുമോ? ഈ ദുർഗന്ധത്തിന് അല്ലാഹുവിന്റെ മുമ്പിൽ കസ്തൂരിയുടെ വാസനയാ. നോമ്പുകാരന്റെ വായിക്കകത്ത് നിന്നടിക്കുന്ന ദുർഗന്ധം പോലും അത് അല്ലാഹുവിന്റെ മുമ്പിൽ കസ്തൂരിയെക്കാൾ വാസനയാണ്. നിനക്കറിയുമോ നോമ്പുകാരൻ അടിക്കുന്ന ദുർഗന്ധത്തിന്റെ മഹത്വം നിനക്കറിയുമോ മോനെ? നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഞാനും നിങ്ങളും നിൽക്കുമ്പോ, അള്ളാടെ കോടതിയിൽ നമ്മളെല്ലാവരും നിൽക്കുമ്പോ അതാ ഒരു കാറ്റടിക്കുകയാണ്, ഒരു സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ്, ഒരു സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. പരലോകത്ത് നിൽക്കുന്നവർ ചോദിക്കുന്നു, അല്ലാ ഇതേതാ അല്ലാ, ഈ സുഗന്ധം ഏതാണ് റബ്ബേ? ജീവിതത്തിൽ ഞങ്ങൾ ഇതുപോലെ ഒരു സുഗന്ധം അനുഭവിച്ചിട്ടില്ല. ഇത് ഏതാണ് പടച്ചവര്, ഏതാണ് പടച്ചവര്? നബി തങ്ങൾ പറയുന്നു, സ്വഹാബ, ആ സുഗന്ധം ഏതെന്നറിയുമോ? നോമ്പുകാരന്റെ വായിൽ നിന്നടിക്കുന്ന ആ സുഗന്ധമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നോമ്പുകാരന്റെ വായിൽ നിന്നടിക്കുന്ന ആ സുഗന്ധമാണ്. ആ പരലോകത്ത് നിൽക്കുന്ന എല്ലാവരും അത്ഭുതത്തോടെ ചോദിക്കുന്നു, ഈ സുഗന്ധം ഏതാണെന്ന്. ഇതാണോ നോമ്പുകാരന്റെ മഹത്വം? ഇതാണ്. പ്രായമുള്ളവര് നോമ്പ് പിടിക്കുന്നല്ലോ, രോഗികൾ നോമ്പ് പിടിക്കുന്നല്ലോ. വാപ്പാ, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഈ വഴലിന്റെ സദസ്സിലിരിക്കുന്ന പ്രായം ചെന്ന ഉപ്പയോട് പറയുകയാണ്, പടച്ചവനെ, രോഗിയായിട്ട് പോലും നിങ്ങൾ നോമ്പ് പിടിക്കുന്നല്ലോ, അല്ലാഹു തരുന്ന പ്രതിഫലം എന്താ? എന്റെ പ്രിയപ്പെട്ട ബാപ്പാ, നിന്റെ ഭാര്യ പറയുന്നത് നിനക്ക് ഗ്ലാമറില്ലെന്ന് പറഞ്ഞ് ഭാര്യ പോലും പലപ്പോഴും നിന്നോട് അതിനെ കുറിച്ച് പറയാറുണ്ടല്ലോ. എന്നാ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലെ ഹൂറുല്ലീങ്ങളായ പെണ്ണുങ്ങളുണ്ടല്ലോ, ആ പെണ്ണുങ്ങളെ പടച്ചവനോട് ദുആ ചെയ്യുന്നത് എന്തെന്നറിയുമോ? ഈ പ്രായം ചെന്ന, ഈ രോഗം പിടിച്ച, നോമ്പ് പിടിച്ചിരിക്കുന്ന ഉപ്പാ, അല്ലാഹുവിന്റെ സ്വർഗത്തിലെ പെണ്ണുങ്ങള് അല്ലാഹുവോട് ദുആ ചെയ്യുകയാ, അല്ലാഹുവേ, ആ മനുഷ്യനെ എനിക്ക് തരണേ അല്ലാ. ആ നോമ്പുകാരനായ മനുഷ്യനെ എനിക്ക് ഭർത്താവാക്കി തരണേ എന്ന് സ്വർഗത്തിലെ ഹൂറുല്ലീങ്ങൾ ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, തങ്ങളെ റമദാൻ മാസത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ട് ചൂടത്ത് നടന്നു വന്നിട്ട് ഇവിടെ വന്നിരുന്ന